ക്രിസ്മസിനെ വരവേൽക്കാനായി അരവിന്ദന്റെ പുൽക്കൂടുകൾ ചാലക്കുടിയിൽ തയ്യാറായി കഴിഞ്ഞു. കഴിഞ്ഞ 15 വർഷങ്ങളായി തമിഴ്നാട് സ്വദേശിയായ അരവിന്ദൻ ചാലക്കുടിയിലെയും പരിസര പ്രദേശങ്ങളിലുമുള്ളവർക്കായി പുൽക്കൂടൊരുക്കുന്നുണ്ട്. 30 വർഷത്തോളമായി അരവിന്ദൻ ചാലക്കുടിയിലെത്തിയിട്ട്. ക്രിസ്മസ് സീസണായാൽ പുൽക്കൂട് ജോലികളാണ് ചെയ്യുക. ദേശീയപാതയ്ക്ക് സമീപം സർക്കാർ ബോയ്സ് സ്കൂളിന്റെ മതിലിനോട് ചേർന്നാണ് അരവിന്ദന്റെ ഷെഡ്. ക്രിസ്മസ് സീസൺ അവസാനിച്ചാൽ കുട്ട, പനമ്പ് തുടങ്ങിയവയുടെ നിർമ്മാണമാണ് നടത്തുക. ഈറ്റ, മുള എന്നിവ ഉപയോഗിച്ചാണ് പുൽക്കൂട് നിർമ്മാണം. വൈക്കോൽ കൊണ്ട് മേഞ്ഞ് മേൽക്കൂരയൊരുക്കുന്നതോടെ പുൽക്കൂടിന്റെ നിർമ്മാണം പൂർത്തിയാകും. 3 പേർ ചേർന്ന് പ്രതിദിനം 20ഓളം പുൽക്കൂടുകളാണ് നിർമ്മിക്കുന്നത്. 150 രൂപ മുതൽ 300 രൂപ വരെയുള്ള പുൽക്കൂടുകൾ ഇവിടെയുണ്ട്. വലിപ്പത്തിനനുസരിച്ചാണ് വില. പുൽക്കൂടിന് പുറമെ ഈറ്റ കൊണ്ടുള്ള നക്ഷത്രങ്ങളും ഇവിടെ നിർമ്മിച്ചു നൽകുന്നുണ്ട്. 150 രൂപ മുതലുള്ള നക്ഷത്രങ്ങളും ഇവിടെയുണ്ട്. ഈറ്റ, മുള എന്നിവയുടെ വില വൻതോതിൽ വർദ്ധിച്ചത് പ്രതിസന്ധിയായിട്ടുണ്ട്. ലാഭം കാര്യമായൊന്നും കിട്ടിയില്ലെങ്കിലും പുൽക്കൂട് നിർമ്മാണം മനസ്സിന് സന്തോഷം നൽകുന്നുണ്ടെന്നാണ് അരവിന്ദൻ പറയുന്നത്.